Anjana, ഈ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് ലോക്സഭയിൽ അമിത്ഷാ വിശദീകരിക്കുമ്പോൾ, അതായത് ഭീകരരെ വധിച്ചു എന്നുള്ള കാര്യമൊക്കെ പറയുമ്പോൾ പ്രതിപക്ഷത്തിന് മ്ലാനവദനരായിട്ടിരിക്കുന്നു. പക്ഷേ ഭരണപക്ഷം കരഘോഷത്തോടെ അതൊക്കെ സ്വീകരിക്കുന്നു. പക്ഷേ പ്രതിപക്ഷത്ത് നിന്ന് ശശി തരൂർ മാത്രം ബെഞ്ചിലടിച്ച് അതിനെ സ്വാഗതം ചെയ്യുന്നു. നമ്മളെന്താണ് മനസ്സിലാക്കേണ്ടത്?
കാരണം അദ്ദേഹം ഒരു പക്ക ഇന്ത്യനാണ്.
ഉം, ഉം,
അതുകൊണ്ടാണ് പുള്ളിക്ക് പുള്ളിയുടെ പാർട്ടീനെക്കാട്ടിലും വലുത് ദേശമാണ്.
ഉം, ഉം,
അതാണ് ഏതൊരു ഇന്ത്യക്കാരനും അല്ലെങ്കിൽ ഏതൊരു ദേശസ്നേഹിയും ചെയ്യേണ്ടതെന്നുള്ള ഒരു കാര്യം. പക്ഷേ ഇവിടെ എന്ത് പറ്റുന്നതെന്ന് വെച്ചാൽ കോൺഗ്രസിന് അവരുടേതായിട്ട് അജണ്ടയുണ്ട്.
ഉം.
എങ്ങനെയായാലും ഭരണപക്ഷത്തെ താഴെ ഇറക്കണം, അല്ലെങ്കിൽ ബി ജെ പിനെ താഴെ ഇറക്കണം, അവരെ കരിവാരി തേക്കണം, അങ്ങനെയുള്ള പല അജണ്ടകളും അവർക്കുണ്ട്. അങ്ങനെ വരുമ്പോൾ ശശി തരൂർ എന്ന് പറഞ്ഞൊരു വളരെ പോപ്പുലറായിട്ടുള്ളൊരു ഫിഗർ, വളരെ സീനിയർ ആയിട്ടുള്ള കോൺഗ്രസ് ലീഡറാണ് പുള്ളി. നമ്മുടെ തിരുവനന്തപുരം സിറ്റിംഗ് എം പി ആണ്. പുള്ളിക്കുള്ള വിവരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. പുള്ളി അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് അല്ലെങ്കിൽ നമ്മൾ കോൺഗ്രസിൻ്റെ അജണ്ടയ്ക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് സംസാരിച്ചാലോ എന്നുള്ളൊരു ഒറ്റ കാരണം കൊണ്ട് മാത്രം കൂടിയാണ് ഈ ലോക്സഭയിലൊക്കെ ചർച്ചയുണ്ടായ സമയത്ത് പോലും പുള്ളീനെ അവർ കൺസിഡർ ചെയ്തില്ല സംസാരിക്കാൻ.
അല്ല, അതങ്ങനെ അതങ്ങനെയല്ല കഥ. അതായത് തരൂർ താല്പര്യപ്പെട്ടില്ല എന്നാണ് വാർത്തകൾ വരുന്നത്. അതായത് അതായത് തരൂരിനെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ട് കൂടി രാഹുൽ ഗാന്ധി, അതായത് സഭയിലെ രണ്ടാമത്തെ കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവെന്ന് കരുതപ്പെടുന്ന ഗൗരവ് ഗൊഗോയിയോട് തരൂരുമായിട്ട് സംസാരിക്കാൻ പറഞ്ഞു.
ആ
അപ്പോൾ തരൂർ പറഞ്ഞ ഒരു നിലപാട് ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കാൻ താല്പര്യമില്ല എന്നാണ്.
ആ ശരി.
അതിന് കാരണമുണ്ട്.
ആ ഉം
അതായത് ഇവിടെ പ്രതിപക്ഷം എടുത്തിരിക്കുന്ന ഒരു നിലപാട് ഭരണപക്ഷത്തെ ഇതിൽ ചോദ്യമുനയിൽ നിർത്തുക എന്നുള്ളതാണ്.
ഉം ഉം
അതായത് ഓപ്പറേഷൻ സിന്ദൂർ, പഹൽഗാം ഭീകരാക്രമണം, ഇതിൻ്റെയൊക്കെ വിശ്വാസ്യത ചോദ്യം ചെയ്യുക എന്നുള്ളതാണ് പ്രതിപക്ഷത്തിൻ്റെ അജണ്ട.
ഉം ഉം
പക്ഷേ തരൂരും തരൂരടങ്ങുന്ന പ്രതിനിധി സംഘവും വിദേശ രാജ്യങ്ങളിൽ പോയി ഇതിനുവേണ്ടി ക്യാമ്പയിൻ നടത്തിയിട്ട് അതിന് വിരുദ്ധമായൊരു നിലപാട്, അതായത് സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ടൊരു നിലപാട് സഭയിൽ പറയുകയാണെങ്കിൽ പിന്നെ തരൂർ ഇത്ര നാൾ ഒരു മാസത്തോളം നീണ്ട പര്യടനത്തിൽ നടത്തിയ കഷ്ടപ്പാടൊക്കെ വെറുതെയാണ്.
ഉം
അത് മാത്രമല്ല, ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ നമ്മൾ അപഹാസ്യരാകും.
അതെ അതെ അതെ
കാര്യം ഈ നമ്മുടെ ആൾ നമ്മുടെ പ്രതിനിധികളായിട്ട് വന്ന ആൾക്കാർ ഇങ്ങനെ പറയുന്നു, എന്നാൽ അതിന് ഘടകവിരുദ്ധമായിട്ട് സർക്കാരിനെ സർക്കാരിൻ്റെ വീഴ്ച എന്ന തരത്തിൽ ഇവിടെ പ്രസംഗിച്ചു കഴിഞ്ഞാൽ അത് ഗുരുതര പ്രതിസന്ധി ഉണ്ടാകും.
അതെ. ഉം
ഒരു പക്ഷേ തരൂർ അത് മനസ്സിലാക്കിയിട്ടുണ്ടാകണം. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് സംസാരിക്കാനുണ്ടെന്നുള്ള കാര്യം വ്യക്തമാണ്.
ഉം ഉം ഉം
ആ ആ ഡെസ്കിലടി അതാണ്.
അത് മാത്രമല്ല, പുള്ളി പുറത്ത് വന്നപ്പോഴും നമ്മുടെ ജേർണലിസ്റ്റ് പത്രപ്രവർത്തകർ എല്ലാവരും പുള്ളീനെ കവർ ചെയ്ത് കാര്യങ്ങൾ ചോദിക്കുമ്പോഴും ഞാൻ മൗനം പാലിക്കുന്നു എന്ന് മാത്രമേ പുള്ളി പറയുന്നുള്ളൂ, അല്ലേ?
അതെ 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 അതിൽ കാര്യത്തിൽ
പക്ഷെ അത് ഞാൻ മനസ്സിലാക്കിയത് പുള്ളിയെയും മനീഷ് തിവാരി എന്ന് പറഞ്ഞ വേറെ ചണ്ഡീഗഡിലെ സിറ്റിംഗ് എം പി രണ്ടുപേരെയും സംസാരിക്കാൻ അവിടെ അനുവദിച്ചില്ല. അവരുടെ ലിസ്റ്റിൽ പേര് പോലും ഉണ്ടായിരുന്നില്ല.
അതിൽ അതിൽ മനീഷ് തിവാരിക്ക് താല്പര്യം ഉണ്ടായിരുന്നു സംസാരിക്കാൻ.
ആ
അത് അതിൽ നിരാശ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ട്വിറ്റർ അക്കൗണ്ടിൽ കാണിച്ചിട്ടുമുണ്ട്. അതായത് ഒരു അതെ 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 അതാ അദ്ദേഹം ആ പാട്ടിൽ ഉദ്ദേശിക്കുന്ന ദേശഭക്തിയാണ്.
ആ ഒരു പേട്രിയോട്ടിക് സോങ് ഒക്കെ ഇട്ടിട്ട് അല്ലേ? ഉം ഉം
അപ്പോൾ ഈ മനീഷ് തിവാരിയും ശശി തരൂരും എടുത്ത നിലപാട് നേഷൻ ഫസ്റ്റ് എന്നുള്ളതാണല്ലോ.
ആ ഉം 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 ഉം
അതായത് രാജ്യമാദ്യം, രാഷ്ട്രീയം പിറകെ എന്നുള്ളതാണ്. അപ്പോൾ മനീഷ് തിവാരിക്ക് താല്പര്യമുണ്ടായിരുന്നു സംസാരിക്കാൻ, അങ്ങനെ വേണം മനസ്സിലാക്കാൻ.
ഉം ഉം
പക്ഷേ നേതൃത്വം ഇടപെട്ട് അത് വേണ്ടാന്ന് വെക്കുന്നു, മറ്റുള്ളവർ സംസാരിക്കുന്നു എന്നുള്ളത്.
ഉം ഉം
പക്ഷേ തരൂരിനെ ചുറ്റിപ്പറ്റി മറ്റൊരു കിംവദന്തിയും പ്രചരിച്ചിരുന്നല്ലോ. അതായത് തരൂർ ഇതോടുകൂടി കോൺഗ്രസ് രാഷ്ട്രീയം വിടുന്നു, ഉപരാഷ്ട്രപതിയാകാൻ പോകുന്നു എന്നുള്ള തരത്തിൽ.
ആ അതെ അതെ ആ പക്ഷെ പുള്ളി അത് നിഷേധിച്ചു കേട്ടോ.
പക്ഷേ അതും അല്ലെ അതും ആ അതും അതായത് അതായത് നെഗോഷിയേഷൻ നടന്നു എന്നുള്ളത് വാസ്തവമാണ്.
അങ്ങനത്തെ ഒരു സംഭവമേ ഞാൻ ആലോചിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്. ആ
അതായത് bjp നേതൃത്വം ഒരു ദൂതനെ അയച്ച് തരൂരിൻ്റെ മനസ്സറിയാൻ ഒരു ദൂതനെ അയച്ചു.
ഉം ഉം
അപ്പോൾ അവർ വെച്ച condition B J P membership എടുക്കണം, തരൂരിന് അത് സ്വീകാര്യമല്ല.
എടുക്കണം, സ്വീകാര്യമല്ല. അതെ.
കാര്യം പ്രശ്നം വെച്ചാൽ അത് അദ്ദേഹത്തിൻ്റെ വിശ്വാസ്യതയുടെ പ്രശ്നമാണ്, അദ്ദേഹത്തിൻ്റെ ക്രെഡിബിലിറ്റിയുടെ പ്രശ്നമാണ്.
ഉം ഉം
കാരണം മുൻകാലങ്ങളിലൊക്കെ bjp യെയും പ്രധാനമന്ത്രി മോദിയെയൊക്കെ വിമർശിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിനെ പുകഴ്ത്തിയത് മാത്രമാണ് ഇവിടെ കോലാഹലമുണ്ടായത്.
ഉം
അദ്ദേഹത്തെ വിമർശിച്ചിട്ടുമുണ്ട് തരൂർ.
അതെ.
അപ്പോൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരു കോൺഗ്രസ് നേതൃത്വവുമായിട്ടുണ്ടായ ഒരു ആശയക്കുഴപ്പത്തിൻ്റെ പേരിൽ മുൻപ് പറഞ്ഞതൊക്കെ വിഴുങ്ങാൻ തൽക്കാലം താല്പര്യമില്ല എന്നുള്ളതാണ് തരൂരിൻ്റെ നിലപാട്.
ഉം നിലപാട്. ഉം ഉം
എന്തായാലും ഈ കാര്യത്തിൽ തരൂർ എടുത്തിരിക്കുന്നൊരു നിലപാട് ഇപ്പോൾ വ്യക്തമാണ്. അതായത് അവിടെ ആ ഡെസ്കിലടി, അതുകൊണ്ട് ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ. അതായത് ഇതിൽ ഭരണപക്ഷം അല്ലെങ്കിൽ സൈന്യം എടുത്ത നിലപാടുകളെ ഞങ്ങൾ അനുകൂലിക്കുന്നു, പ്രതിപക്ഷം ഉന്നയിക്കുന്ന ഈ ആരോപണങ്ങളിൽ എനിക്ക് കടുത്ത വിയോജിപ്പുണ്ട്.
ഉം
പക്ഷെ അത് പ്രസംഗത്തിലൂടെ പറയാനായിട്ടുള്ള നോക്കിയില്ല.
അതെ, ഒരു വിമുഖത അല്ലെ?
അതെ, അത് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാണ്.
അതെ, വളരെയധികം പ്രശ്നമാണ്.
പക്ഷേ പക്ഷേ അത് രാഷ്ട്രീയ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പൊളിറ്റിക്കലി ഡാമേജിങ് ആണ്.
ഉം
അതുമാത്രമല്ല, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഇവർ ലോകരാജ്യങ്ങളിൽ നടത്തിയ പ്രസംഗങ്ങളൊക്കെ വെറുതെയാവും.
ഉം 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 മനസ്സിലായി.
കാര്യം കാര്യം അതിന് നേരെ വിരുദ്ധമായിട്ടാണല്ലോ ഇവിടെ പ്രതിപക്ഷം ആരോപണം ഉന്നയിക്കുന്നത് മുഴുവൻ സർക്കാരിൻ്റെ ഇൻ്റലിജൻസ് വീഴ്ച, അല്ലെങ്കിൽ ഇതിൻ്റെ അതായത് നമുക്ക് നഷ്ടപ്പെട്ട വിമാനങ്ങളുടെ എണ്ണം വേണം, അല്ലെങ്കിൽ സൈനിക നഷ്ടങ്ങളുടെ എണ്ണം വേണം.
ആ ഉം ഉം അതെ. ഉം ഉം അതെ
അത് മാത്രമല്ല ഈ വന്ന ഭീകരവാദികൾ അത് പാകിസ്ഥാനിൽ നിന്ന് തന്നെയാണോ എന്നോ ഉറപ്പ് വേണം.
എന്നൊരു ഉറപ്പ് വേണം. ആ
ഇതൊക്കെയാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണം.
അതെ.
അപ്പോൾ അതിൽ അതിന് വിരുദ്ധമായിട്ട്, അതായത് പ്രതിപക്ഷത്തിൻ്റെ ആരോപണത്തെ പിന്തുണച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ ഈ പാകിസ്ഥാനെ പാകിസ്ഥാനെ എതിരായിട്ടുള്ള ക്യാമ്പയിനാണല്ലോ നമ്മൾ നടത്തിയത്.
അത് ശശി തരൂർ. ഉം
പക്ഷേ ഇവിടെ പ്രതിപക്ഷം ചോദിക്കുന്നത് ഇത് പാകിസ്ഥാനിൽ നിന്ന് വന്നതാണെന്ന് എന്താണ് തെളിവ്?
അതെ അതെ. അതിനുള്ള തെളിവ് നല്ല രീതിയിൽ തന്നെ ശശി തരൂർ പുറം രാജ്യങ്ങൾക്ക് ഈ നമ്മുടെ മൾട്ടി പാർട്ടി ഡെലിഗേഷൻ കൊണ്ട് പോയവരോടൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്. നല്ല ക്ലിയർ ആയിട്ട് ഇന്ത്യയുടെ സ്റ്റാൻഡും ഇന്ത്യയുടെ ഹിസ്റ്ററി, ചരിത്രം, പാകിസ്ഥാനുമായിട്ടുള്ള എല്ലാ ഇടപാടുകളും ഈ വന്ന ടെററിസ്റ്റിനെ കുറിച്ച് കൃത്യമായിട്ട് കൊടുത്ത അവസ്ഥയ്ക്ക്. പക്ഷെ ഇവിടെ പിന്നെ സംസാരിച്ചു കഴിഞ്ഞാൽ അത് വലിയൊരു ദുരന്തത്തിലേക്ക് പോകും അല്ലെ?
അതെ, ഇവിടെ ഇപ്പോൾ രാഹുൽ ഗാന്ധിയും ഒരു നിലപാടെടുത്തിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഈ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം പരിഹരിച്ചതിൻ്റെ മധ്യസ്ഥൻ ഞാനാണെന്നാണല്ലോ ട്രംപ് അവകാശപ്പെടുന്നത്.
അതെ അതെ അതെ.
അത് ആ ട്രംപിന് എന്തുകൊണ്ട് കൃത്യമായി മറുപടി കൊടുത്തില്ല?
ഉം ഉം ഉം
ട്രംപിനെ നുണയൻ എന്ന് വിശേഷിപ്പിക്കുമോ?
ഉം
കാര്യം ട്രംപ് പറയുന്ന അവകാശവാദങ്ങളിൽ പൊള്ളത്തരമുണ്ടെങ്കിൽ അത് തുറന്നു പറയാത്തത് എന്ത് എന്നുള്ളതാണ്.
അതെ. ഉം
പക്ഷേ അവിടെയും നരേന്ദ്രമോദി മറ്റേ ബ്രിക്സ് ഉച്ചകോടിക്ക് ചെന്നപ്പോൾ ട്രംപുമായി കൂടിക്കാഴ്ച പറഞ്ഞു വെച്ചിരുന്നതാണ്.
ആ ഉം ഉം
പക്ഷേ ട്രംപ് അവിടെ നിന്ന് അദ്ദേഹത്തിൻ്റെ, അതായത് അന്ന് ഇസ്രയേൽ ഇറാൻ സംഘർഷം രൂക്ഷമായി നിൽക്കുന്ന സമയമാണ്. അപ്പോൾ സുരക്ഷാ സമിതി യോഗത്തിന് പങ്കെടുക്കാനായിട്ട് പുള്ളി ബ്രിക്സ് ഉച്ചകോടി വെട്ടിച്ചുരുക്കി അങ്ങോട്ടേക്ക് പോയി.
ഉം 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 ഉം
പക്ഷേ ഫോൺ വിളിച്ച് നേരിട്ട് പറഞ്ഞ്, അത് വാർത്തകളിലൂടെ വന്നതാണ്, വിദേശകാര്യ മന്ത്രാലയം തന്നെ ആ കാര്യം സ്ഥിരീകരിച്ചിരുന്നു.
ഉം
ഇത് അതായത് ഇവർ തമ്മിലുള്ള ഫോൺ സംഭാഷണം എന്തെന്നുള്ളത് വിദേശകാര്യ മന്ത്രാലയം വാർത്താ സമ്മേളനത്തിലൂടെ പറഞ്ഞു. അതായത് പഹൽഗാം ഭീകരാക്രമണം എങ്ങനെ ഉണ്ടായെന്നുള്ളത് നരേന്ദ്രമോദി ട്രംപിനോട് പറഞ്ഞു.
ഉം
എങ്ങനെയാണ് ആ വെടിനിർത്തൽ കരാർ ഉണ്ടായത്, രണ്ട് സൈനിക നേതൃത്വങ്ങളും പരസ്പരം സംസാരിച്ച് അവർ തമ്മിലൊരു ധാരണയുണ്ടായതിൻ്റെ പേരിലാണ് വെടിനിർത്തൽ സാധ്യമായത്.
ഉം ഉം
ഒരു മൂന്നാമസ്തൻ അതിൽ ഉണ്ടായിട്ടില്ല.
ആ
ഇന്ത്യയുടെ കാലാകാലങ്ങളായിട്ടുള്ള നിലപാട് ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നം അത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഉഭയകക്ഷി പ്രശ്നമാണ്.
ഉം ഉം
അതിലൊരു മൂന്നാമസ്തൻ ഇടപെടേണ്ട കാര്യമില്ല. അത് ഞങ്ങളുടെ സർക്കാരിൻ്റെ മാത്രമല്ല, ഇതിനു മുമ്പുള്ള സർക്കാരുകളുടെ ഇനി വരുന്ന സർക്കാരുകളുടെയും നിലപാട് അത് തന്നെയാണെന്നുള്ളത് നരേന്ദ്രമോദി നേരിട്ട് ട്രംപിനെ അറിയിച്ചിരുന്നു. പക്ഷ
ആ പക്ഷെ വേറൊരു ഇത് വരുന്നതെന്ന് വെച്ചാൽ ജെ ഡി വാൻസുമായിട്ട് മാത്രമേ നമ്മൾ സംസാരിച്ചിട്ടുള്ളൂ, ട്രംപുമായിട്ട് നമ്മൾ സംസാരിച്ചിട്ടില്ലായിരുന്നു എന്നും കൂടി പറയുന്നു.
അതെ അതെ
വേറെ ഒരു രാജ്യം.
അല്ല, അതിൽ അതിൽ ട്രംപ് ഒരു ഡബിൾ സ്റ്റാൻഡേർഡ് കളിക്കുന്നുണ്ട്. അതായത് ട്രംപ് പറഞ്ഞത്, അതായത് വാൻസിനെ പുള്ളി ചുമതലപ്പെടുത്തിയത്രേ, അങ്ങനെയാണ്, അതാണ് ഇവിടെ കോലാഹലമായത്.
അതെ. ഉം ഉം ഉം
അതായത് നിങ്ങൾക്ക് യുദ്ധം വേണോ അതോ നിങ്ങൾ നിങ്ങൾ രണ്ട് ആണവ രാഷ്ട്രങ്ങളാണ്, നിങ്ങൾ ഇതിന് അത് തമ്മിലുള്ള മത്സരമാണോ വേണ്ടത് അതോ ഞങ്ങൾ തമ്മിലുള്ള വ്യാപാരമാണോ, അവരുമായിട്ട് സംസാരിക്കൂ.
ഉം ഉം ഉം
അങ്ങനെ ട്രംപ് വാൻസിനെ ചുമതലപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് വാൻസ് മോദിയെ ബന്ധപ്പെട്ടത് എന്നാണ് എന്നാണ് ട്രംപ് അവകാശപ്പെടുന്നത്.
ആ പേടിപ്പിക്കാൻ വിളിച്ചതാണ് എന്നുള്ളത് ട്രംപ് പറയുന്നത്. ഉം
പക്ഷെ നമ്മൾ ഇതുവരെ അക്കാര്യം പറഞ്ഞിട്ടില്ല.
ഉം ഉം
സ്വാഭാവികമായിട്ടുണ്ടാകും.
ഉം
അതായത് ഒരു രണ്ട്, അതായത് ഇന്ത്യ പാകിസ്ഥാൻ അല്ലെങ്കിൽ ക്ഷമിക്കണം ഇന്ത്യ അമേരിക്ക എന്ന് പറയുന്നത് പല വേദിയിൽ പല രീതിയിൽ പരസ്പര സഹകരണമുള്ള രാഷ്ട്രങ്ങളാണ്.
അതെ,
അപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടൊരു സംഘർഷത്തിൽ ഏർപ്പെടുമ്പോൾ സ്വാഭാവികമായും എന്താണ് വിവരങ്ങൾ വിളിച്ച് സ്വാഭാവികമായി അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടുണ്ടാവും പറഞ്ഞിട്ടുണ്ടാവും ഇല്ലാണ്ട് നമ്മൾ സ്വാഭാവികമായിട്ട് സംഭവിച്ചിട്ടുണ്ടാവും.
ചോദിക്കേണ്ടതാണ്. അതെ അതെ. ഉം ഉം ഉം
പക്ഷേ എന്ത് അതിൻ്റെ പേരിൽ ഇതിൻ്റെ അതിൻ്റെ പിതൃത്വം അതിൻ്റെ പിതൃത്വം അങ്ങ് ഏറ്റെടുക്കുക എന്ന് പറഞ്ഞാൽ അത് സമ്മതിച്ചു കൊടുക്കാനാക്കില്ല.
ഞാനാണ് ഇതിന് റെസ്പോൺസിബിൾ അല്ലേ? സീസ് ഫയർ അത് സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല.
അതായത് ട്രംപിൻ്റെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ, ലോകത്തെവിടെ സംഘർഷം ഉണ്ടായാലും അവിടെ സമാധാന ദൂതനെ പോലെ എത്തുക.
ഉം. അമേരിക്കയാണ് ഇതിന്റെ ഏറ്റവും വലിയ തലപ്പത്തിരിക്കുന്ന ഡിസൈഡിങ് ഫാക്ടർ.
അതെ, അതിൻ്റെ അതെ അതിൻ്റെ ഉത്തരവാദി, അതിൻ്റെ സന്ധി സംഭാഷണത്തിൻ്റെ അവകാശം അതെനിക്കാണ്, ഇതിൻ്റെ പേരിൽ എനിക്കൊരു നോബൽ സമ്മാനം നിങ്ങൾ തരൂ, ദയവായി തരൂ, ഇതാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ അതെ.
അപ്പോൾ അതിൻ്റെ പേരിലാണ് ട്രംപ് ഇങ്ങനെ നടത്തി. പക്ഷേ രാഹുൽ ഗാന്ധി അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ സഭയിൽ ആവശ്യം ഉന്നയിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല. കാര്യം ഇന്ത്യ അല്ലെങ്കിൽ പ്രധാനമന്ത്രി തന്നെ നേരിട്ട് ട്രംപിനോട് പറഞ്ഞ കാര്യമാണ്.
ഉം.
അത് വിദേശകാര്യ മന്ത്രാലയം, അത് തമ്മിലുള്ള രണ്ടുപേരും തമ്മിലുള്ള ഫോൺ സംഭാഷണം മാത്രമല്ല, വിദേശകാര്യ മന്ത്രാലയം അത് കൃത്യമായി വാർത്താ സമ്മേളനത്തിൽ അക്കാര്യം പറയുകയും ചെയ്തതാണ്.
ഉം, ഉം. ഉം.
ഇനി ആ കാര്യം ഇനി ഒന്നുകൂടി പറയണം, അതിൻ്റെ യുക്തി എന്താണെന്ന് മനസ്സിലാകുന്നില്ല.
ഇതിന് പകരം രാഹുൽ ഗാന്ധി ചെയ്യേണ്ടത് കോൺഗ്രസിന്റെ ഉള്ളിലുള്ള ഈ ഉൾപോരുകളൊക്കെ നിർത്തി കൂടെ ബാക്കി എല്ലാവരെയും അണച്ചു വെച്ചിട്ട്, I mean main ആയിട്ടുള്ള ശശി തരൂരൊക്കെ അവരുടെ വലിയ വലിയ അസറ്റാണ്, അവരെയൊക്കെ കൂടെ കൊണ്ടുപോകാന്നല്ലാതെ ഇങ്ങനെ ഭിന്നിപ്പിക്കുകയല്ല വേണ്ടത് ഇതിന്റെ പേരിൽ, അല്ലേ?
അതെ, ഉറപ്പായിട്ടും.